നീചനായ നികൃഷ്ടനായ ഭർത്താവല്ലാതെ ഭാര്യമാരെ അടിക്കൂല, ചീത്ത പറയൂല, ഭാര്യയുടെ വാപ്പാക്ക് വിളിക്കൂല. ത്വഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നല്ല ഭർത്താവിന് മാത്രമേ ഭാര്യയെ നല്ല പോലെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. ഭർത്താക്കന്മാരായ നമ്മളോട് പറയാണ്, ഭാര്യമാരെ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ സംരക്ഷിക്കണം നമ്മൾ. രണ്ടാമത്തെ അവരുടെ സംരക്ഷണം ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത് നമ്മുടെ കൈകളിലാണ്. ഒരു മുസ്ലിം വനിതയുടെ രണ്ടാമത്തെ സംരക്ഷണം ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നമ്മുടെ കരങ്ങളിലാണ്, നമ്മുടെ കരങ്ങളിലാണ്, നമ്മുടെ കരങ്ങളിലാണ് ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. മനോഹരമായി നമ്മൾ അവരെ നോറ്റി വളർത്തണം, പോറ്റി വളർത്തണം, അവർക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കണം. അതുകൊണ്ടല്ലേ ഹബീബ് പറഞ്ഞത്, കെട്ടിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കളോട് അല്ലാഹുവിന്റെ റസൂല് പറയാണ്, ലാ തുസവ്വിജ് ഇബ്നതക ഇല്ലാ ലിതഖീ, മുത്തഖീങ്ങൾക്കല്ലാതെ സഹോദരാ നിന്റെ മകളെ നീ കെട്ടിച്ചു കൊടുക്കരുതേ. കണ്ണിൽ കണ്ടവന് ഒന്നും ആലോചിക്കാതെ, ഒന്നും ആലോചിക്കാതെ അവന്റെ പണവും അവന്റെ പത്രാസും അവന്റെ വേഷഭൂഷാദികളും കണ്ട് നിന്റെ മകളെ ഏൽപ്പിച്ചു കൊടുക്കല്ല. ഹബീബ് തന്റെ മകളെ ഏൽപ്പിച്ചു കൊടുത്തത് ആരുടെ കയ്യിലാ? സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ദരിദ്രനായ അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, വിജ്ഞാനത്തിന്റെ പട്ടണമാണ് ഞാനെങ്കിൽ ആ വിജ്ഞാനം എന്ന പട്ടണത്തിലേക്കുള്ള പ്രവേശന കവാടോ അത് എന്റെ അലിയാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാര് തങ്ങളുടെ കൈകളിലാണ് ഹബീബായ നബി തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകളെ ഏൽപ്പിച്ചു കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളായ ആളുകളോടാണ് അല്ലാഹുവിന്റെ റസൂല് പറയണത്, നല്ല പോലെ ആലോചിച്ച് വേണം നിന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ. ഏതെങ്കിലും ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കരുത്. മുത്തഖീങ്ങളായ അള്ളാഹുവിനെ പേടിയുള്ള നല്ല ഭർത്താക്കന്മാരെ അന്വേഷിച്ച് കണ്ടെത്തി കെട്ടിച്ചു കൊടുക്കണേ നബിയുനാ റസൂലുള്ളാഹി. എന്നിട്ട് ഭർത്താക്കന്മാരോട് പറയാണ്, നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട പെണ്ണിനെ നിങ്ങൾ സംരക്ഷിക്കണം, അത് നിങ്ങളുടെ ബാധ്യതയാണ്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണേ. അവരുടെ അടുക്കള ജോലിയിൽ നിങ്ങൾ പങ്കാളികളാകണേ. പെണ്ണെന്ന് പറയുന്നത് വളഞ്ഞ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവളാണ്. അവരുടെ സ്വഭാവങ്ങളിൽ സ്വാഭാവികമായും ചില സ്ഖലിതങ്ങൾ ഉണ്ടാകാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും ഉണ്ടാകാം, തീർച്ചയായും അതുണ്ടാവുക തന്നെ ചെയ്യും. കാരണം പെണ്ണെന്ന് പറയുന്നത് ഖുലിഖ്ന മിൻ ളിലഇൻ, അവർ വാരിയെല്ലുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവളാണ്. വാരിയെല്ലെന്ന് പറയുന്നത് വളഞ്ഞിട്ടാണ്. ആ വളഞ്ഞ വാരിയെല്ലിനെ നീ ഒറ്റയടിക്ക് നന്നാക്കാൻ ഒരുമ്പെട്ടാൽ കസർത്താ, ആ വളഞ്ഞ വാരിയല്ല് പൊട്ടിപ്പോകുന്നതാണ്. ഇനി അതല്ല, ഒരിക്കലും ഇത് നന്നാകൂലെന്ന് വിചാരിച്ച് അവളോടൊന്നും ഉപദേശിക്കാതിരുന്നാൽ, ആ വളഞ്ഞ വാരിയല്ലിനെ തീരെ നന്നാക്കാതിരുന്നാലോ, ലം യസൽ അഅ്വജാ, അത് വളഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്ത് വേണം? എന്ത് വേണം? നിങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു സ്വഭാവം അവരിൽ ഉണ്ടാവുക തന്നെ ചെയ്യും, അത് തീർച്ചയാണ്. അങ്ങനെ വല്ല ഇഷ്ടപ്പെടാത്ത സ്വഭാവവും കണ്ടാൽ ക്ഷമിക്കാനുള്ള മാനസിക വിശാലത ഭർത്താക്കന്മാരായ നമ്മളോട് പറയാണ് ഇസ്ലാം, നിങ്ങൾക്കുണ്ടാകണേ. അത് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണേ. അവിടെയാണ് പലപ്പോഴും പല ഭർത്താക്കന്മാരും പരാജയപ്പെട്ടു പോകുന്നത്, അല്ലെ? ക്ഷമിക്കാനുള്ളൊരു മനസ്സില്ലാതിരിക്കുമ്പോഴാണ് സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ ദിവസങ്ങളോളം പിണങ്ങിക്കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ദിവസങ്ങളോളം തന്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഭർത്താക്കന്മാർ, പ്രിയപ്പെട്ട മക്കളുടെ മുന്നിൽ വെച്ചുപോലും പ്രിയപ്പെട്ട ഭാര്യയെ വല്ലാതെ അവമതിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, വിഷമിപ്പിക്കുന്ന ഭർത്താക്കന്മാർ, അവരെ പറ്റിയാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, വമാ അഹാനഹുന്ന ഇല്ലാ ലഈ. നീചന്മാരായ ഭർത്താക്കന്മാരാണ് അത്തരം ആളുകളെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. എന്ത് വേണം? അവരുടെ സ്വഭാവങ്ങളിൽ വല്ല സ്ഖലിതങ്ങളും ഉണ്ടായാൽ ക്ഷമിക്കാനുള്ള മനസ്സ് വേണം. അല്ലാഹു നമുക്ക് നല്ല ബോധം നൽകുമാറാകട്ടെ. മൻ സബറ അലാ സൂഇ ഖുലുഖി ഇംറഅതിഹി അഅതാഹു അല്ലാഹു മിനൽ അജ്ർ മിസ്ല മാ അഅതാ അല്ലാഹു അയ്യൂബ അലാ ബലാഇ. ഒരു ഭാര്യയുടെ ദുസ്വഭാവത്തിൽ ഒരാൾ ക്ഷമിച്ചാൽ അയാൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു നൽകുന്ന വലിയ പ്രതിഫലം. അയ്യൂബ് നബി നമുക്കറിയാം, വലിയ ക്ഷമയുടെ ക്ഷമാശീലനായ പ്രവാചകനായിരുന്നല്ലോ അയ്യൂബ് നബി. ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയരായ പ്രവാചകരാണ്. റബ്ബി ഇന്നി മസ്സനിയൽ ളുർ വഅൻത അർഹമുർ റാഹിമീൻ. ശരീരമാസകലം പശുക്കളെ കാർന്നു തിന്നപ്പോഴും അള്ളാഹുവിനോട് പരാതി പറഞ്ഞില്ല, അള്ളാഹുവിനോട് ബുദ്ധിമുട്ട് പറഞ്ഞില്ല. അവസാനം ആ പശുക്കൾ ദിക്ർ ചൊല്ലുന്ന നാവിലേക്ക് അങ്ങനെ കടന്നു വന്നപ്പോഴാണ് പടച്ച തമ്പുരാനോട് പറഞ്ഞത്, റബ്ബി ഇന്നി മസ്സനിയല്ലുർ യാ അല്ലാഹ്, എനിക്ക് ചെറിയൊരു പ്രയാസം വന്നിരിക്കുകയാ. വ അൻത അർഹമുർ റാഹിമീൻ, നീ കരുണാമയനാണല്ലോ റബ്ബേ, നീ വലിയ കരുണാമയനാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഈ പ്രയാസം നീ നീക്കണേ എന്ന അർത്ഥം വരുന്ന പ്രാർത്ഥന നടത്തിയത് തന്റെ നാവിലേക്കും കൂടി പശുക്കൾ കയറിയപ്പോഴാണ്. അത്ര വലിയ ക്ഷമാശീലനായ പ്രവാചകനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ അയ്യൂബ് നബിക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യയുടെ മോശപ്പെട്ട സ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഒരു ഭർത്താവിന് അള്ളാഹു നൽകുകയെന്ന് ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹബീബാ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ വഅള് കേൾക്കുന്ന ഉമ്മമാരെ നല്ല പോലെ മനസ്സിലാക്കണേ, ഇതെല്ലാം ഒരു മുസ്ലിം വനിതയ്ക്ക് ഇസ്ലാം നൽകുന്ന സ്ഥാനമാണ്. ഈ ഇസ്ലാമിനെയാണ്, ഈ ഇസ്ലാമിന്റെ തത്വസംഹിതയാണ് ആധുനിക ഉമ്മമാർ കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയണത്. ഈ ഇസ്ലാമിന്റെ സുന്ദരമായ സംസ്കാരത്തെയാണ് പുറങ്കാല കൊണ്ട് കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് നമ്മുടെ ഉമ്മമാര് വലിച്ചെറിയുന്നത്. എന്റെ വാഴ് കേൾക്കുന്ന ഉമ്മ, പ്രിയപ്പെട്ട പെങ്ങളെ, അരുത് പെങ്ങളെ, പാടില്ല പെങ്ങളെ. ലോകത്തേറ്റവും കൂടുതൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയത്, നിങ്ങൾക്കുന്നതമായ സ്ഥാനമാനങ്ങൾ നൽകിയത്, നിങ്ങളുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കണമെന്ന് നിങ്ങളുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞത് ഇസ്ലാമിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാമാണ്. ഇസ്ലാം ഇത്രയേറെ സ്ഥാനം നൽകിയിട്ടുണ്ട് മുസ്ലിം വനിതകൾക്ക്. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക് നല്ല ബോധം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറയാണ്, വല്ല ദുസ്വഭാവവും കണ്ടാൽ അതിൽ ക്ഷമിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം, അല്ലേ? ലാ യഫ്റക് ലാ യഫ്റക് മുഅ്മിനുൻ മുഅ്മിനാ. ഒരു സത്യവിശ്വാസിയായ ഭർത്താവും സത്യവിശ്വാസിനിയായ ഭാര്യയും വേർപിരിയുന്ന പ്രശ്നം വരുന്നില്ല. ഇൻ കരിഹ മിൻഹാ ഖുലുഖാ റളിയ മിൻഹാ ആഖറാ. അവളിൽ വല്ല ഇഷ്ടപ്പെടാത്ത സ്വഭാവമുണ്ടായാൽ റളിയ മിൻഹാ ആഖറാ, ചെറുപ്പക്കാരാ, നിനക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും അവളിലുണ്ടായാൽ അവളിൽ നീ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്വഭാവ ഗുണങ്ങളുണ്ടല്ലോ എന്ന് കരുതി നീ സമാധാനിക്കണം. ഒരിക്കലും വേർപിരിയാൻ നിൽക്കരുത്, ത്വലാഖിന്റെ വക്കിലെത്തിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരുപാട് ബാധ്യതകൾ പഠിപ്പിച്ചു ഭർത്താക്കന്മാരോട്. കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയോട് ഭർത്താക്കന്മാര് കാണിക്കേണ്ട ബാധ്യതകള്, അവരോടൊന്നിച്ച് അടുക്കള ജോലിയിൽ പങ്കാളികളാകണമെന്ന് പറഞ്ഞു. അതുപോലെ അവർക്ക് മാന്യമായ രൂപത്തിൽ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാം എല്ലാം അള്ളാഹുവിന്റെ ഇസ്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാര് ഭാര്യമാരെ സംരക്ഷിക്കേണ്ടവരാണ് എന്നുള്ള പറഞ്ഞു. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇമാം മുസ്ലിം തങ്ങൾ തന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്, ദീനാറുൻ അൻഫഖതഹു ഫീ സബീലില്ലാ വദീനാറുൻ അൻഫഖതഹു ഫീ ഇത്ഖി റഖബ വദീനാറുൻ തസദ്ദഖത ബിഹി അലാ മിസ്കീൻ വദീനാറുൻ അൻഫഖതഹു അലാ അഹ്ലിക. നീ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ദീനാർ, അതുപോലെ വദീനാറുൻ അൻഫഖതഹു ഫീ ഇത്ഖി റഖബ, അടിമമോചനം നടത്താൻ നീ ചെലവഴിക്കുന്ന ദീനാർ, വദീനാറുൻ തസദ്ദഖത ബിഹി അലാ മിസ്കീൻ, പാവങ്ങൾക്ക് സദഖ ചെയ്യാൻ നിങ്ങൾ ചെലവഴിക്കുന്ന ദീനാർ, അതുപോലെ നിന്റെ ഭാര്യയെ പോറ്റി വളർത്താൻ, അവൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ, അവൾക്ക് സംരക്ഷണം നൽകാൻ, അവൾക്ക് ഭക്ഷണ പാർപ്പിട സൗകര്യം നൽകാൻ നീ ചെലവഴിക്കുന്ന ദീനാർ, അഅ്ലമുഹാ അജ്റാ, ഈ നാല് ദീനാറുകളിൽ ഏറ്റവും പ്രതിഫലാർഹമായ ദീനാർ ഏതാണെന്നറിയോ? അല്ലദീ അൻഫഖതഹു അലാ അഹ്ലിക, നിന്റെ ഭാര്യക്ക് നീ ചെയ്യുന്ന ദീനാറാണ്, ചെലവ് ചെയ്യുന്ന ദീനാറാണ് ഏറ്റവും പ്രതിഫലമായ ദീനാറെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഭാര്യയ്ക്ക് ചെലവ് ചെയ്യണ ദീനാറാണ്. അപ്പൊ ഇസ്ലാം രണ്ടാമതായി പെണ്ണിന് സംരക്ഷണം നൽകുന്നത് ഭർത്താവിന്റെ കയ്യിലാണ്. പെണ്ണിന്റെ സംരക്ഷണം ഏൽപ്പിക്കുന്നത്. ആ സംരക്ഷണം ഭർത്താക്കന്മാര് മനോഹരമായി അത് കൊണ്ട് നടക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി ഒരു പെണ്ണിന്റെ സംരക്ഷണം ഇസ്ലാം ഏൽപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, വന്യവയോധികയായ മാതാവിന്റെ സംരക്ഷണം ഇസ്ലാം ഏൽപ്പിക്കുന്നത് മക്കളുടെ കൈകളിലാണ്. ഉമ്മാക്ക് വയസ്സായാൽ, ബാപ്പാക്ക് വയസ്സായാൽ മക്കളുടെ ബാധ്യതയാണ് അവരെ നല്ലപോലെ പോറ്റി വളർത്തേണ്ടത്, അവർക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ടത്, അവർക്ക് സംരക്ഷണം നൽകേണ്ടത്. അത് മാതാ അത് പ്രിയപ്പെട്ട മക്കളുടെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു സൂറത്തുൽ ഇസ്രാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിലൂടെ, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. മാതാപിതാക്കളെ നല്ലപോലെ സംരക്ഷിക്കണമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. നല്ലപോലെ അവർക്ക് സംരക്ഷണം നൽകണം. അവിടെയും ഇസ്ലാം സ്ഥാനം കൊടുത്തത് പെണ്ണായ ഉമ്മക്കാണ്. എന്റെ പ്രിയപ്പെട്ടവർ, അവിടെയും ഇസ്ലാം സ്ഥാനം നൽകിയത് ബാപ്പയേക്കാൾ ഉമ്മക്കാണ് ഇസ്ലാം സ്ഥാനം കൊടുത്തത് അല്ലേ? മന്നഹഖുന്നാസി ബിഹുസ്നി സ്വഹാബതി യാ റസൂലല്ലാഹ്. നബിയേ, ഞാൻ ആർക്കാണ് ഏറ്റവും നല്ല സ്നേഹമസൃണമായ ഇടപെടലുകൾ നൽകേണ്ടത്? ആർക്കാണ് നബിയേ? ആരോടാണ് ഞാൻ മനോഹരമായി പെരുമാറേണ്ടത്? ഉമ്മക്കാ ഹബീബ് മറുപടി പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. സുമ്മ മൻ യാ റസൂലല്ലാഹ്.